സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. ഇന്നലെ മഴക്കെടുതിയിൽ ആകെ 8 മരണങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴയുടെ സാഹചര്യത്തിൽ 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിൽ നിർത്താതെ മഴ പെയ്യുകയാണ്. കണ്ണൂർ, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൊട്ടിയൂർ പാൽച്ചുരം റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴയിലാണ് കണ്ണൂർ കൊട്ടിയൂർ പാൽച്ചുരത്തിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഒന്നാം വളവിന് താഴ്ഭാഗത്തായാണ് മണ്ണിടിഞ്ഞത്. മണ്ണും കല്ലും മരവും ഉൾപ്പെടെ റോഡിലേക്ക് വീണ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട നിലയിലായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും പഞ്ചായത്ത് അധികൃതരും ചേർന്ന് മണ്ണ് നീക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കുട്ടനാട് കൊങ്ങ പാടശേഖരത്തിൽ വെള്ളം കയറി. കർഷകർ വിത്തു വിതച്ച പാടത്താണ് വെള്ളം കയറിയത്. മഴയുടെ പശ്ചാത്തലത്തിൽ ഇടുക്കിയിൽ രാത്രിയാത്ര നിരോധിച്ചു. ഇടുക്കി കാക്കത്തോട്ടിൽ വീട് തകർന്നു വീണ് അപകടമുണ്ടായി. വീട്ടിലാരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കണ്ണൂർ മട്ടന്നൂർ വെളിയമ്പ്രയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. കൊട്ടാരം പെരിയത്ത് റോഡിലും വെള്ളം കയറിയിട്ടുണ്ട്. കോഴിക്കോടും ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്. കനത്ത മഴ കാരണം ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രവും പ്രവർത്തിക്കില്ല. Kozhikode Sarovaram, Bhat road, beach road, Kappad, Vadakara, sand banks, Areeppara ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾക്ക് ഇന്ന് അവധിയാണ്. കേരളത്തിന്റെ മിക്കയിടങ്ങളിലും മഴക്കെടുതിയിൽ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. അടുത്ത ദിവസങ്ങളിലും കനത്ത മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികൾ ജലാശയങ്ങളിലും വെള്ളക്കെട്ടുകളിലും ഇറങ്ങുന്നില്ല എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓർമ്മിപ്പിച്ചു. പലപ്പോഴും ഇങ്ങനെ കുട്ടികൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതിനാൽ സ്കൂൾ അവധി പോലെയുള്ള അവസരങ്ങളിൽ രക്ഷിതാക്കൾ പ്രത്യേക ശ്രദ്ധ ഇക്കാര്യത്തിൽ പുലർത്തണം. നിരോധനം വകവയ്ക്കാതെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോകുന്നതും അപകടകരമാണ്. ഇങ്ങനെ അനധികൃതമായി മഴക്കാലത്ത് വെള്ളച്ചാട്ടത്തിലും കടലിലും ഇറങ്ങുന്നത് പലപ്പോഴും വലിയ ദുരന്തങ്ങൾക്ക് പോലും കാരണമാകും. അതിനാൽ ഇക്കാര്യങ്ങളിൽ രക്ഷിതാക്കളും അധ്യാപകരും പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും ആവശ്യപ്പെട്ടു.